ഭൂരിപക്ഷം നൽകുമെന്ന് പാണക്കാട് തങ്ങൾക്കും കുഞ്ഞാലിക്കുട്ടി സാഹിബിനും അള്ളാഹുവിന്റെ നാമത്തിൽ, ദൈവത്തിന്റെ നാമത്തിൽ, ഈശ്വരന്റെ നാമത്തിൽ ഉറപ്പ് നൽകുന്നു, ഉറപ്പ് നൽകുന്നു, ഉറപ്പ് നൽകുന്നു.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ നിലമ്പൂരിലെ കൊട്ടിക്കലാശം അവസാനിച്ചു. ആവേശോജ്വലമായ കൊട്ടിക്കലാശമാണ്. കൊട്ടിക്കലാശത്തിന് സമയത്ത് അൻവർ പ്രചരണത്തിലായിരുന്നു. UDFും LDFും NDAയും SDPI ഒക്കെ തകർത്ത് വാരി അടിപൊളി ആവേശോജ്വലമായ ഒരു കൊട്ടിക്കലാശത്തിലാണ് അവിടെ നിലമ്പൂരിലെ പരസ്യ പ്രചരണം അവസാനിച്ചത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അവസാന ലാപ്പിൽ വൻ മുന്നേറ്റങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അവിടുത്തെ പ്രചരണവും പ്രചരണ റാലികളും ഒക്കെ മികച്ചത് ഏതാന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഈ അവസാന ലാപ്പിൽ DYFIയുടെ നേതാക്കന്മാർ, നിലമ്പൂരിലുള്ള DYFIയുടെ നേതാക്കന്മാർ DYFIയിൽ നിന്ന് രാജിവെച്ച് SDPIയിൽ ചേർന്നു എന്ന് പറയുന്ന ഒരു വാർത്ത വന്നു. അത് മാധ്യമങ്ങളൊന്നും വലിയ രീതിയിൽ കൊടുക്കുന്നില്ല. ഇപ്പോൾ DYFIന്ന് BJPയിലോ കോൺഗ്രസിലോ തിരിച്ചോ ഒക്കെ ആണെങ്കിൽ വലിയ രീതിയിൽ കൊടുക്കും. എന്തുകൊണ്ട് DYFIയിലെ നേതാക്കന്മാർ DYFIയിൽ നിന്ന് രാജിവെച്ച് SDPI ചേർന്ന വാർത്ത ഒരു മാധ്യമവും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടായിരിക്കാം? കാരണം മറ്റുള്ള പാർട്ടികളും പ്രസ്ഥാനങ്ങളും ഒക്കെ അവർക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന വാർത്ത കൊടുക്കാതിരിക്കാൻ പരമാവധി എല്ലാ മാധ്യമങ്ങൾക്കും കൊടുക്കേണ്ട കാര്യങ്ങളും തങ്ങളെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാം. അതുപോലെ തന്നെ ഈ ഇലക്ഷന് മുമ്പ് തന്നെ കോൺഗ്രസിൽ നിന്നും പല ആളുകളും SDPയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ലീഗിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിലമ്പൂരിൽ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് SDPI വലിയൊരു മുന്നേറ്റം നടത്തുന്നുണ്ട്. അതിനിടയ്ക്കാണ് നമുക്കറിയാം, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള മത ചിഹ്നങ്ങളും അല്ലെങ്കിൽ മതവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള കാര്യങ്ങളും കാണിച്ച് വോട്ട് പിടിക്കരുതെന്നൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. ഞങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ കണ്ട് നമുക്ക് സംസാരിക്കാം.
ഈ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ ഒന്നാമത്തെ ബൂത്ത് തുടങ്ങുന്നത് ഇവിടുന്നാണ്, ഈ മരുത മേഖലയിൽ നിന്നാണ്. 1 മുതൽ ആദ്യത്തെ 16 ബൂത്ത് ഒന്നാം റൗണ്ട് പൂർത്തിയാകുമ്പോ എണ്ണണമെങ്കിൽ എണ്ണിക്കോ, ഞങ്ങൾ ഉറപ്പ് നൽകുന്നു, മരുതയിലെ 18 ബൂത്ത് ഒന്നാം റൗണ്ട് വോട്ടെടുപ്പ് 23-ാം തീയതി ഈ മരുതയിൽ നിന്നും 2000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഞങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന് ഇവിടുന്ന് ഭൂരിപക്ഷം നൽകുമെന്ന് പാണക്കാട് തങ്ങൾക്കും കുഞ്ഞാലിക്കുട്ടി സാഹിബിനും അള്ളാഹുവിന്റെ നാമത്തിൽ, ദൈവത്തിന്റെ നാമത്തിൽ, ഈശ്വരന്റെ നാമത്തിൽ ഉറപ്പ് നൽകുന്നു, ഉറപ്പ് നൽകുന്നു, ഉറപ്പ് നൽകുന്നു. ജയ് ഹിന്ദ്.
വീഡിയോയിൽ പ്രതാപനാണ് പറയുന്നത്. പ്രതാപൻ പറയുന്നത്, ഷൗക്കത്തിനെ നമ്മൾ ഏത് വിധേനയും ജയിപ്പിക്കുമെന്ന് അള്ളാഹുവിനെ സാക്ഷി നിർത്തി സത്യം ചെയ്യുന്നു. അതായത് വോട്ട് നിങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പിക്കാൻ, വോട്ട് ഉറപ്പിക്കാൻ അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്യിക്കുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസും ലീഗും എത്തി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ അർത്ഥത്തില് പരമശിവനെ പിടിച്ച് സത്യം ചെയ്യുന്നു, മഹാവിഷ്ണുവിനെ പിടിച്ച് സത്യം ചെയ്യുന്നു, കൈലാസനാഥനെ പിടിച്ച് സത്യം ചെയ്യുന്നു, ചക്കുളത്തമ്മയെ പിടിച്ച് സത്യം ചെയ്യുന്നു, യേശുവിനെ പിടിച്ച് സത്യം ചെയ്യുന്നു. ഈ രീതിയിലൊക്കെ ആളുകൾ ഇറങ്ങിയാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും? നമ്മുടെ ജനാധിപത്യത്തിന്റെ എന്ത് വിലയാണുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഓരോ മതക്കാരും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ എടുത്തുകൊണ്ട്, ബൈബിളും ഗീതയും ഖുർആനും ഒക്കെ എടുത്തുകൊണ്ട് ഓരോ ആളുകൾ ചെന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാവും സത്യം ചെയ്യിച്ചത് എവിടെ ചെന്ന് നിൽക്കും? ഈ പരിപാടി ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ലീഗുകാരാ. എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ പുതുനഗരം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ബൈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വികസന മുരടിപ്പ്, റോഡുകൾ തകർന്നു കിടക്കുന്നു. അവിടുത്തെ ഇലക്ഷൻ ബൂത്തിന്റെ ഫ്രണ്ടിൽ പോലും റോഡുകൾ തകർന്നു കിടക്കുന്നു, സ്കൂളിന്റെ ഫ്രണ്ട് തകർന്നു കിടക്കുന്നു, ആ വഴി മൊത്തം തകർന്നു കിടക്കുന്നു. അതായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ജനിച്ചപ്പോ തൊട്ട് ആ വാർഡിൽ മുസ്ലിം ലീഗ് മാത്രമാണ് വാർഡ് മെമ്പർമാരായിട്ടുള്ളത്. ബ്ലോക്കിൽ CPM-ഉം ജില്ലയിൽ CPM-ഉം MLA CPM-ഉം ആണെങ്കിലും MP ഇപ്പോഴാണ് മാറിയിട്ടുള്ളത്. ഇതിന് മുമ്പ് വരെ MA Haridas ആയിരുന്നു. അപ്പൊ ആ റോഡ് ശരിയാക്കാതെ അവർ വീണ്ടും ഇലക്ഷനെ നിന്നു. ഇലക്ഷന് തോക്കുമെന്ന് ഉറപ്പായി. ഉറപ്പായപ്പോ ഇതുപോലെ ആളുകൾ ഖുർആനും എടുപ്പിച്ചുകൊണ്ട് പോയി സത്യം ചെയ്യിച്ചിട്ടുണ്ട്, കാശ് എറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിലുള്ള പരിപാടി കാണിക്കുന്നത് ശരിയാണോ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. എന്റെ വീട്ടിൽ ഞാൻ ഇവിടെ ഒരു ഇലക്ഷൻ നടക്കും, എന്റെ വീട്ടിൽ ഒരാൾ ഖുർആനും കൊണ്ട് വന്ന് നിങ്ങൾ ഖുർആനെ പിടിച്ച് സത്യം ചെയ്യണം, എനിക്ക് വോട്ട് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മനുഷ്യൻ സ്വാഭാവികമായിട്ട് ചെയ്തു. നമ്മൾ സാധാരണ വോട്ടർമാര് ഒരിക്കലും രാഷ്ട്രീയക്കാരെ വെറുപ്പിക്കത്തില്ല. കാരണം അവർക്ക് അവരെന്തായാലും ജയിച്ചു പോയാൽ നമുക്ക് പണി തരും. പഞ്ചായത്താണെങ്കിലും പാർലമെന്റ് ആണെങ്കിലും നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, ആര് വന്നാലും നമ്മൾ വോട്ട് ചെയ്യാന്നേ പറയത്തുള്ളൂ. അങ്ങനെ പറയുന്നവന്റെ മുന്നിൽ അവന്റെ വിശ്വാസ പ്രമാണം ബൈബിളും കൊണ്ട് ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോയി നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ച എന്തായിരിക്കും അവസ്ഥ? ഗീതയും കൊണ്ടോ ഭഗവത്ഗീതയും കൊണ്ടോ രാമായണം കൊണ്ട് പോയി വോട്ട് സത്യം ചെയ്യിച്ച എന്താ അവസ്ഥ? ജനാധിപത്യം എവിടെ പോയി നിൽക്കുന്നു? ഈ അർത്ഥത്തിൽ ഇത് ചർച്ചയാവുന്നില്ലെന്നേ. അള്ളാഹുവിനെ കുറിച്ച് സത്യം ചെയ്യിക്കുന്നു, വോട്ട് ആര്യാടൻ ഷൗക്കത്തിനെയും ചെയ്യുന്നു. എന്ത് ദുരവസ്ഥയിലാണ് പോകുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഈ പെട്ടിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് മുതലെടുക്കാൻ നോക്കിയത് എങ്ങും ചെന്നില്ല. കോൺഗ്രസും ലീഗും ഒക്കെ വെറും പരിതാപകരമായ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം തോക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇനി ഇങ്ങനെയാണോ വോട്ട് പിടിക്കുന്നത്? നിങ്ങൾ ചെയ്ത ആര്യാടൻ വർഷങ്ങളോളം ഭരിച്ചല്ലോ, നിങ്ങൾ ചെയ്ത വികസനം പറഞ്ഞിട്ടാ വോട്ട് പിടിക്കുന്നത്, അല്ല അള്ളാഹുവിന്റെ പേരിൽ ഞാൻ സത്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടല്ല വോട്ട് പിടിക്കുന്നത്. വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.